Hello, welcome back to my channel. ഇന്നെല്ലാവർക്കും അറിയാവുന്ന തണ്ണിമത്തൻ അല്ലെങ്കിൽ കിരൺ ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാമെങ്കിലും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഞാനിതാ ഒരു കിരൺ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഇതുപോലെ രണ്ടായി മുറിച്ചെടുക്കാം. ഈ ചൂടുള്ള സമയത്ത് ഒരു തണ്ണിമത്തൻ ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചാൽ എന്താ ഒരു സുഖം. നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് ഇതിനകത്തെ ആ ചുമന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാ ഭാഗങ്ങളും നമുക്ക് എടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇതാ എല്ലാ ഭാഗങ്ങളും മാറ്റിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയെടുത്താലും മതി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷുഗറുള്ളവരൊന്നും പഞ്ചസാര ഇടണമെന്നില്ല. ഇനി നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം തേൻ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ആവശ്യമുള്ളവർക്ക് ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിൻ്റെ സീഡെല്ലാം മിക്സിയുടെ ജാറിൻ്റെ അടിയിൽ ഊറിക്കിടക്കണ്ടാവും. ഇതുപോലെ ഒരു ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച കിരണാണെങ്കിൽ ഐസ് കട്ട ഇടണമെന്നില്ല കേട്ടോ. ഞാനിപ്പം കുറച്ച് കസ്കസ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ ചൂടുള്ള സമയത്ത് കസ്കസ് ഇട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള കിരൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ചുട്ടുപൊള്ളുന്ന ഈ വെയിലത്ത് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഇനി നമുക്ക് കസ്കസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ കസ്കസ് ഉപയോഗിക്കുന്നത് നല്ലതല്ല കേട്ടോ. ഈ ചൂടുള്ള സമയമായതുകൊണ്ട് ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ പല ജ്യൂസുകളും ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടെ കസ്കസ് ഇട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് ദിവസവും ശീലമാക്കുന്നത് നല്ലതല്ല. ബ്ലീഡിങ് ഉണ്ടാകാനും കൺട്രാക്ഷൻ സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. അതുകൊണ്ടാണ് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ കഴിക്കരുതെന്ന് പറഞ്ഞത്. അല്ലാത്തവർക്ക് ഇത് ഒത്തിരിയേറെ ഗുണങ്ങളുള്ളതാണ്. ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും അതുപോലെ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ദിവസവും കസ്കസ് കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല ഈ ചൂടുള്ള കാലത്ത് നമ്മുടെ ശരീരത്തിൻ്റെ താപനില കുറയ്ക്കുന്നതിനും അതുപോലെ അസിഡിറ്റി, നെഞ്ചിരിച്ചിലെല്ലാം കുറയ്ക്കുന്നതിനും നല്ലതാണ്. മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ ഹെൽത്തി കൊളസ്ട്രോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ഈ കസ്കസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുകൂടാതെ കാൽസ്യം, ഫൈബേഴ്സ്, അതുപോലെ പ്രോട്ടീൻ, പിന്നെ വിറ്റമിൻസ് എല്ലാം കൊണ്ട് സമ്പുഷ്ടമാണ് നമ്മുടെ കസ്കസ്. നല്ല ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് കസ്കസ്. ഒമേഗ-3 ഫാറ്റി ആസിഡും ഇതിനകത്തുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് കസ്കസ്. പക്ഷേ അധികമായാൽ അമൃതും വിഷമെന്ന് പറഞ്ഞ പോലെ ആവശ്യത്തിന് മാത്രം കഴിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.